നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അടുത്തിടെയായി യാത്രക്കാരുണ്ടാക്കുന്ന ഓരോ പൊല്ലാപ്പുകൾ വിമാന കമ്പനി അധികൃതർക്ക് തലവേദനയായി മാറിയിരിക്കുകയാണ്. മുൻപെങ്ങുമില്ലാത്തതരം മോശം പെരുമാറ്റങ്ങളാണ് യാത്രക്കാരിൽ നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ നിരവധി വാർത്തകളാണ് അടുത്തിടെയായി പുറത്തു വരുന്നത്. ഇപ്പോൾ യാത്രയ്ക്കായി airport ഇലെത്തിയ യുവതിയാണ് എല്ലാവരെയും ഭീതിയുടെ മുൾമുനയിലാക്കിയത്. തന്റെ ബാഗിൽ ബോംബുണ്ടെന്ന ഭീഷണി മുഴക്കിയാണ് യുവതി വിമാനത്താവളത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. മുംബൈ ഛത്രപതി ശിവജി വിമാനത്താവളത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. കൊൽക്കത്തയിലേക്ക് പോകാൻ രണ്ട് ബാഗുകളുമായി വിമാനത്താവളത്തിൽ എത്തിയ യുവതിയുടെ കൈവശമുണ്ടായിരുന്ന ലഗേജുകളുടെ ആകെ ഭാരം അനുവദിച്ചതിലും കൂടുതലായിരുന്നു. ഒരാൾക്ക് പതിനഞ്ച് കിലോ മാത്രമേ അനുവദിക്കാനാകൂ എന്നും ഇതിൽ കൂടുതൽ ഭാരം അനുവദിക്കില്ലെന്നും അല്ലെങ്കിൽ അധികം പണം അടയ്ക്കേണ്ടതുണ്ടെന്നും വിമാനത്താവളത്തിലെ ജീവനക്കാർ അറിയിച്ചതോടെയാണ് യുവതിയുടെ പെരുമാറ്റം അടിമുടി മാറിയത്. താൻ അധികം പണം നൽകില്ലെന്ന് യുവതി വ്യക്തമാക്കുകയും എയർലൈൻ ജീവനക്കാരുമായി തർക്കം ആരംഭിക്കുകയുമായിരുന്നു. എന്നാൽ ഇതിനിടെ തന്റെ ബാഗിൽ ബോംബുണ്ടെന്ന് ഇവർ വ്യക്തമാക്കിയതോടെ ജീവനക്കാർ പരിഭ്രാന്തരായി. ഇതേ തുടർന്ന് വിമാനത്താവളത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ യുവതിയുടെ രണ്ട് ബാഗുകളിലും പരിശോധന നടത്തി. എന്നാൽ പരിശോധനയിൽ സംശയാസ്പദമായ ഒന്നും തന്നെ കണ്ടെത്താനായിരുന്നില്ല. ഇതേ തുടർന്ന് വ്യാജ ബോംബ് ഭീഷണി മുഴക്കിയ യുവതിക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ മുന്നൂറ്റി മുപ്പത്തി ആറ്, അഞ്ഞൂറ്റി അഞ്ച് രണ്ട് എന്നിവ പ്രകാരം സഹാർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്തു. പിന്നീട് യുവതിയെ ജാമ്യത്തിൽ വിട്ടയച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇത്തരം സംഭവങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മാർച്ചിൽ ഇത്തരത്തിലൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മദ്യലഹരിയിൽ വ്യാജ ബോംബ് ഭീഷണി മുഴക്കിയ ബംഗാൾ സ്വദേശിയായ യുവതിയാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പിടിയിലായത്. ഡാർജിലിംഗ് സ്വദേശിനിയായ ചെസാങ് സാമങ് എന്ന മുപ്പതുകാരിയായ യുവതിയാണ് വിമാനത്താവളത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും കൊൽക്കത്തയിലേക്ക് പോകാനാണ് ഇവർ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയത്. ബാഗേജ് പരിശോധനയ്ക്കിടെ അതിൽ ബോംബുണ്ടെന്ന് ഇവർ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് പറയുകയായിരുന്നു. യുവതി മദ്യലഹരിയിലാണ് എത്തിയിരുന്നത് എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പിന്നീട് വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഇത് വ്യാജ ബോംബാണെന്ന് കണ്ടെത്തുകയായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത യുവതിയെ നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറുകയായിരുന്നു. യാത്രക്കാർക്കും ജീവനക്കാർക്കുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇത്തരം സംഭവങ്ങൾ അടുത്തിടെയായി വർദ്ധിച്ചു വരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.